ഹായ്, ഈ ഏപ്രിൽ 5-ന് ആരംഭിക്കുന്ന the vortex എന്ന ലൈഫ് ട്രാൻസ്ഫർമേഷൻ കോഴ്സിനെ കുറിച്ച് പറയുവാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. The law of അട്രാക്ഷനിൽ the vortex എന്നത് ഒരു വാക്കിലുപരി ഒരു ആശയമാണ്. പ്രശസ്ത ലോ ഓഫ് അട്രാക്ഷൻ ടീച്ചറായ എബ്രഹാം ഹിക്സ് ആണ് the വോർട്ടക്സിനെ ഈ ലോകത്തിന് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന മാത്രയിൽ തന്നെ ഈ യൂണിവേഴ്സിൻ്റെ ഒരു വൈബ്രേഷണൽ സ്പേസിൽ രൂപപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ അസംബിൾ ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ സ്പേസിനെ, ആ വൈബ്രേഷണൽ സ്പേസിനെയാണ് vortex എന്ന് വിളിക്കുന്നത്. നാം ഒരു കാര്യം ആഗ്രഹിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ ക്ലാരിറ്റിയോട് കൂടി നമ്മുടെ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുമ്പോൾ അക്കാര്യം അതുപോലെ തന്നെ ഈ ഒരു വൈബ്രേഷണൽ എനർജി സ്പേസിൽ, അതായത് വോർട്ടക്സിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. പക്ഷേ അത് നമ്മുടെ ഭൗതിക ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ യഥാർത്ഥ ജീവിതത്തിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യാതിരിക്കുവാനുള്ള പ്രധാന കാരണം നമ്മുടെ സ്വന്തം വൈബ്രേഷൻ ഫ്രീക്വൻസി ആ ഒരു വോർട്ടക്സിൻ്റെ ആ ഒരു വൈബ്രേഷൻ ഫ്രീക്വൻസിയുമായി മാച്ചാകാത്തത് കൊണ്ടാണ്. പലപ്പോഴും പല ലക്ഷ്യങ്ങളും ഏതാണ്ട് നമുക്ക് ലഭിച്ചു എന്ന് തോന്നും, പക്ഷേ ചുണ്ടിനും കപ്പിനുമിടയ്ക്ക് മിസ്സാകുന്നു. പലപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങൾ വളരെ ഈസിയായിട്ട് നടക്കും, എന്നാൽ ആഗ്രഹിക്കുന്ന പല വലിയ കാര്യങ്ങളും നടക്കാതെ വരുന്നു. ഇതെന്തുകൊണ്ടാണെന്നുള്ളതാണ് പലരുടെയും സംശയം. അത് ആ വലിയ കാര്യങ്ങളുടെ വൈബ്രേഷണൽ ഫ്രീക്വൻസിയിലേക്ക് നമുക്ക് വൈബ്രേഷണലി എത്തുവാൻ കഴിയാത്തത് കൊണ്ടാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുവാനുള്ളത്, നമുക്ക് എത്ര വലിയ ആഗ്രഹമുണ്ടെങ്കിലും അതിനെ നമുക്ക് മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുവാൻ കഴിയുന്നുണ്ടെങ്കിൽ, അത് അല്ലെങ്കിൽ അതിനെ നമുക്ക് ഫീൽ ചെയ്യുവാൻ കഴിയുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് നമ്മുടെ വോർട്ടക്സിൽ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് നമുക്കതിനെ കാണുവാൻ കഴിയുന്നത്, മനസ്സിൽ കാണുവാൻ കഴിയുന്നത്. എന്നാൽ ഒരു വ്യക്തി എന്നുള്ള നിലയിലുള്ള നമ്മുടെ വൈബ്രേഷൻ ഫ്രീക്വൻസി ഈ വോർട്ടക്സിലെ ആ ഒരു വലിയ കാര്യങ്ങളുമായി മാച്ചാകാതെ പോകുന്നത് കൊണ്ടാണ് അത് നമ്മുടെ ജീവിതത്തിലേക്ക് എത്താതെ പോകുന്നതിന് പ്രധാന കാരണം. അങ്ങനെ വൈബ്രേഷണലി മാച്ചാകാത്തതിൻ്റെ പ്രധാന കാരണം നമ്മുടെ ഉപബോധ മനസ്സിലെ ബ്ലോക്കുകളാണ്. നമ്മുടെ ജീവിതത്തിലെ നാം ആഗ്രഹിക്കുന്ന പല മേഖലകളിലുമുള്ള നമ്മുടെ മുന്നേറ്റത്തെ തടസ്സപ്പെടുത്തുന്നതിനും പ്രധാന കാരണമായി വരുന്നത് ഈ ഒരു ഉപബോധ മനസ്സിൻ്റെ ബ്ലോക്കുകളാണ്. നമ്മുടെ ജീവിത പശ്ചാത്തലത്തിൻ്റെയും നെഗറ്റീവായിട്ടുള്ള പല മനോഭാവങ്ങളുടെയും ചിന്താരീതികളുടെയും നെഗറ്റീവായിട്ടുള്ള പല പ്രവൃത്തികളുടെയും ഫലമായെല്ലാം ഉണ്ടായിട്ടുള്ള നെഗറ്റീവ് പാറ്റേണുകളാണ് ഈ ബ്ലോക്കുകളായി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഉപബോധ മനസ്സിലെ ഈ ബ്ലോക്കുകളെ നമുക്ക് റിമൂവ് ചെയ്യുവാൻ സാധിച്ചാൽ അത് നമ്മുടെ വൈബ്രേഷണൽ ഫ്രീക്വൻസിയെ വളരെയധികം ഉയർത്തുകയും നമ്മുടെ മനസ്സിലെ ഉയർന്ന സ്വപ്നങ്ങളുടെ വൈബ്രേഷണൽ ഫ്രീക്വൻസിയിലേക്ക് നമുക്ക് എത്തുവാൻ കഴിയുകയും അവ നമുക്ക് സ്വന്തമാക്കുവാൻ കഴിയുകയും ചെയ്യും എന്നുള്ളതാണ്. അത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ പല നിലവിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങൾക്കും വ്യക്തമായ സൊല്യൂഷൻസ് നമുക്ക് കണ്ടെത്തുവാനും ഈ ഒരു ഉയർന്ന വൈബ്രേഷണൽ ഫ്രീക്വൻസിയിലേക്ക് എത്തുന്നതിലൂടെ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഉപബോധ മനസ്സിലെ ഈ ബ്ലോക്കുകൾക്ക് കാരണമാകുന്ന നെഗറ്റീവ് പാറ്റേണുകളെയും നെഗറ്റീവ് കർമ്മയെയും ഹീൽ ചെയ്ത് മാറ്റുക എന്നുള്ളതാണ് vortex എന്ന കോഴ്സിൻ്റെ പ്രാഥമിക ഉദ്ദേശ്യം. 15 ദിവസം നീണ്ടു നിൽക്കുന്ന റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ലൈവ് സൂം ക്ലാസ്സിന് പുറമെ 100-ലധികം ദിവസം നീണ്ടു നിൽക്കുന്ന സ്ട്രിക്റ്റായ ലൈവ് പ്രാക്ടീസ് ഫോളോ അപ്പും ചേർന്നതാണ് ഈ കോഴ്സ്. ഈ കോഴ്സിലൂടെ നൽകുന്ന പ്രാക്ടീസുകൾ കൃത്യമായി ഫോളോ ചെയ്യുമ്പോഴാണ് നമ്മുടെ വൈബ്രേഷണൽ ഫ്രീക്വൻസി ഉയരുന്നതും നമുക്ക് ജീവിതത്തിൽ റിസൾട്ട് ലഭിക്കുന്നതും. ഈ ഹീലിംഗ് നടക്കുന്നതനുസരിച്ച് നാം ഉള്ളുകൊണ്ട് ശുദ്ധീകരിക്കപ്പെടുന്നതും അതിനനുസരിച്ച് നമ്മുടെ ചിന്തകളിലും നമ്മുടെ മനോഭാവത്തിലും മാറ്റം വരുന്നതും നമുക്ക് ഈ കോഴ്സിൻ്റെ കാലയളവിൽ തന്നെ മനസ്സിലാവുന്നതാണ്. ആ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിലെ പർപ്പസ് കണ്ടെത്തുവാൻ നമ്മെ സഹായിക്കും, ലക്ഷ്യങ്ങൾ കണ്ടെത്തുവാൻ സഹായിക്കും, ലക്ഷ്യത്തിലേക്കുള്ള വഴികൾ നമ്മുടെ മനസ്സിൽ തെളിയുന്നതിന് കാരണമാകും. ഒപ്പം തന്നെ അതിനുവേണ്ടിയുള്ള പുറമേയുള്ള സപ്പോർട്ടും സഹായിക്കാനുള്ള ആളുകളുമെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് ക്രമേണ കടന്നു വരുന്നത് നമുക്കറിയുവാൻ കഴിയും. അതിന് പക്ഷേ നമ്മുടെ പ്രാക്ടീസുകൾ കൃത്യമായി ചെയ്യുന്ന കാര്യം നമ്മൾ ഉറപ്പുവരുത്തണം. അത് കൃത്യമായി ഫോളോ അപ്പ് ചെയ്യുന്നതിന് വേണ്ടിയാണ് കോഴ്സ് കഴിഞ്ഞിട്ടുമുള്ള കൃത്യമായൊരു പ്രാക്ടീസ് സെഷൻ നമ്മൾ വെച്ചിരിക്കുന്നത്. ഇന്നർ ഹീലിങ്ങിനോടൊപ്പം തന്നെ self love, self respect, self worth എന്നിവയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവുകളും അവ ജീവിതത്തിൽ എങ്ങനെ നടപ്പാക്കണമെന്നുള്ളതിനെക്കുറിച്ചുള്ള പ്രത്യേക പ്രാക്ടീസ് നൽകുന്നതാണ്. അതുപോലെ തന്നെ ജീവിത ലക്ഷ്യങ്ങൾക്ക് അനുകൂലമായി ഉപയോഗിക്കുവാൻ കഴിയുന്ന പവർഫുള്ളായ ഒരു സെറ്റ് ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കുകളും പഠിപ്പിക്കുന്നു. അതിനോടൊപ്പം തന്നെ സാമ്പത്തിക അഭിവൃദ്ധിക്ക് സഹായകരമാകുന്ന രീതിയിലുള്ള വെൽത്ത് കോൺഷ്യസ്നെസ് എക്സ്പാൻഡ് ചെയ്യുന്നതിന് പ്രത്യേക പ്രാക്ടീസുകളും the വോർട്ടെക്സിൽ നൽകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ജീവിതത്തിലൊരു പോസിറ്റീവായ മാറ്റം ആഗ്രഹിക്കുന്നവരും ഒരു പുതിയ വഴിത്താര തുറക്കുവാൻ ആഗ്രഹിക്കുന്നവരും തീർച്ചയായും ദി വോർട്ടെക്സിൽ ജോയിൻ ചെയ്യുക. ഇതിലെ പ്രാക്ടീസുകൾ തീർച്ചയായും റിസൾട്ട് ഉറപ്പാക്കും. അതുപോലെ തന്നെ ഒരു മികച്ച കമ്മ്യൂണിറ്റിയുടെ ഭാഗം കൂടിയാകുക. അപ്പോൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you so much.